ഇന്ന് നമുക്കൊരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ അര കിലോ കൂന്തലാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. അര കിലോ കൂന്തൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണിത്. അതിന് വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത്, രണ്ട് ചെറിയ സവാള സ്ലൈസ് ചെയ്തത്, രണ്ട് പച്ചമുളക്, വേപ്പില, ഒരു നൂറ് ഗ്രാം ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ഉപ്പ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇതൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ഇനിയൊന്ന് വഴണ്ട് വെന്ത് വരണം. അര സ്പൂണ് കുരുമുളക് പൊടി ഇടാം. കാൽ സ്പൂണ് പെരുംജീരകം ചതച്ചതാണിത്.
നമ്മുടെ തക്കാളിയൊക്കെ ശരിക്ക് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. ഇതൊന്ന് പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. കൂന്തലിൽ വെള്ളമുണ്ട്, അപ്പോൾ നമുക്ക് വേറെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ അടിപൊളിയായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ശകലം കറിവേപ്പിലയും കൂടി. അപ്പം നമ്മുടെ അടിപൊളി കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അമ്മ.